അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ബഹുമാന്യനായ ഒരു ഹുസൈൻ സലഫി എന്ന പണ്ഡിതനുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഭിന്നിച്ചു പോയ വേറെ ഗ്രൂപ്പിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഗ്രൂപ്പിലുള്ള ഹുസൈൻ സലഫി എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം തന്നെ നാലിനായിട്ടുണ്ട്. അതേപോലെ തന്നെ നാലോ അഞ്ചോ ആയിട്ടുണ്ടാവും. നാലിന് എന്റെ അറിവിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ സുന്നി പ്രസ്ഥാനം ഒന്ന് രണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനമായിട്ടുണ്ട്. ഇവരെ പണ്ഡിതന്മാർക്കൊക്കെ ഓരോ അഭിപ്രായങ്ങളുണ്ട്. ആ പണ്ഡിതന്മാരീത്തെ ആ ഗ്രൂപ്പത്തൊക്കെ പണ്ഡിതന്മാർക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായത്തിനൊന്നും എല്ലാ അഭിപ്രായത്തിനും മുസ്ലിം സമൂഹം വരെ ഒപ്പം നിൽക്കണമെന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഇവിടെ അറഫ ദിനം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും എന്നാണ് എന്നുള്ളത്. എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും അറഫ ദിനം എന്നാണ് എന്നുള്ളത്. വ്യാഴാഴ്ചയാണ് അറഫ നോൻപുള്ളത്. പിന്നെ ആ അറഫ ദിനത്തിൽ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അറഫയിൽ ഇല്ലാത്ത ആളുകളാണ് നോൽമ്പ് നോൽക്കേണ്ടത്. അത് നമുക്കിന്ന് ലൈവായിട്ട് കാണുന്നത് കൊണ്ട് നമുക്കുള്ള യുക്തിയും നമ്മൾ മനസ്സിലാക്കിയ അടിസ്ഥാനത്തിലും കണ്ണുകൊണ്ട് കാണുന്നത് യുക്തി മാത്രമല്ല, കണ്ണുകൊണ്ട് ഇന്ന് കാണുന്നുണ്ട് നമ്മൾ സൗദി അറേബ്യയിൽ ഹാജിമാർ പോകുന്നതും. കാരണം ലൈവായിട്ട് നമ്മളെ കുടുംബക്കാർ കൂട്ടക്കാരൊക്കെ പോയത് നമ്മൾ ലൈവായിട്ട് TV-യിൽ ഇരുന്ന് കാണുക അല്ലെ? ഞാൻ വെറുതെ പറയലല്ലോ, നമ്മളെല്ലാം കാണുന്നുണ്ട്. ആ കാണുന്ന ആൾക്കാർക്കറിയാം ഇന്ന് വ്യാഴാഴ്ച അവരെന്ത് ചെയ്യും, അറഫീക്കെത്തും, അറഫിയിൽ പ്രാർത്ഥിക്കും, പ്രാർത്ഥന കഴിഞ്ഞാലും മടങ്ങും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറഫ നാളെയാണെന്ന് അറിയാം, എന്നാണ് വ്യാഴാഴ്ചയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അറഫ നോൽമ്പ് നോൽക്കാം. എന്നിട്ട് നമുക്ക് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം, കാണും ചെയ്യാം ലൈവായിട്ട്. പക്ഷെ പ്രവാചകന്റെ കാലത്ത് ആ കാഴ്ചക്കില്ല ഒരു പ്രസക്തിയില്ല, ഇല്ല, കാഴ്ചയല്ല. അപ്പൊ നമ്മള് ഹുസൈൻ സൽഫിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പൊ ചെയ്യുന്നത്, അത് നിങ്ങൾ കേൾക്കുക. അതിൽ അദ്ദേഹം പറയുന്നത് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു എന്നല്ല, അദ്ദേഹം കുറെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ബുദ്ധിക്കും യുക്തിക്കും യോജിക്കുന്നത് അതാണ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളവർക്ക് എതിർ അഭിപ്രായമുണ്ട്, അതിനെ മാനിക്കുന്നു. അപ്പൊ അത് തെറ്റാണ് എന്നല്ല പറയണത്, അതിനെ മാനിക്കുന്നു. എന്നാ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കുന്ന ഇതാണ്. അവർക്ക് തോന്നിയതാണ് അവർ ശരി വെച്ചത്. നമ്മൾ പറയണെന്ത്, അറഫ നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. അറഫ നമ്മൾ കാണുന്നുണ്ട്, നമ്മളെ ഉമ്മ ബാപ്പ കുടുംബം കൂട്ടൊക്കെ അവിടെ പോയിട്ടുണ്ട്, നമ്മളത് കാണുന്നുണ്ട്, ഹാജിമാരൊക്കെ അറഫയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞമ്മക്കിവിടെ നോൽമ്പ് നോൽക്കാം എന്ന് പറയുമ്പോ അത് യുക്തിയല്ല ബുദ്ധിയല്ല എന്നുള്ള നിലക്കാണ് ഇവര് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ പറയൂ. കാരണം ഈ ഹജ്ജിന്റെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറഫ വരുന്നത്. അറഫ 9-നാണ് അവിടെ അറഫയിൽ ഹജ്ജിന്റെ 9-ാമത്തെ ദിവസമാണ് അറഫ ദിനം വരുന്നത്. 9-ആണ് അറഫ. ഈ അറഫയിൽ ഹാജിമാർ നിൽക്കുമ്പോൾ പുറത്തുള്ള ആൾക്കാർ നോൽമ്പ് നോൽക്കണം.
അപ്പൊ നമ്മ ഇന്ന് ലൈവായിട്ട് അത് കാണുകയാണ്. കണ്ടുകൊണ്ട് നമ്മളത് ശരിയെന്ന് വെച്ചുകൊണ്ട് നോൽമ്പ് നോൽക്കുന്നതും, പിന്നെ പ്രവാചകന്റെ കാലത്തോ പണ്ടൊന്നും നമുക്കിത് അറിയില്ലായിരുന്നു, എന്നാ അറഫ നടക്കണേ, എന്നാ ഓല് പോണത്, ഏത് സമയത്താ പോണത്, ഇപ്പോലെ ഇവിടെ ഒന്നും നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അത് സ്വീകരിക്കണോണ്ട് എന്താ കുഴപ്പം? പക്ഷെ അപ്പൊ ഹുസൈൻ സലഫി എന്താ പറഞ്ഞ, യുക്തിക്കും ബുദ്ധിക്കും യോജിക്കണ ഇവര് പറയണതാണ് എന്നാ. അപ്പോൾ പ്രവാചകനല്ല പറഞ്ഞിരിക്കണത്, പ്രവാചകൻ അങ്ങനെ പറഞ്ഞതാണ്. നമ്മൾ 100% അങ്ങനെ തന്നെ എടുക്കും. എന്ത് പ്രവാചകൻ ഇങ്ങനെ പറയേണ്ടിയിരുന്നു, ഇതാ ഈ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇത് കാണുന്നതിനനുസരിച്ച് മാത്രമേ അറഫന്റെ നോൽമ്പ് നോൽക്കാൻ പാടുള്ളൂ എന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കണോ? ഇല്ല. അത് ഇവർക്ക് മറുപടി ഇല്ല പറഞ്ഞു തരാൻ. എന്നിട്ട് ഇവര് പറയാണ് ഇവർക്ക് അപ്പൊ ഇവര് യോജിച്ചതിന് നമുക്ക് മനസ്സിലാകണം എന്താണെന്ന് വെച്ചാല്, നമ്മൾ അറഫിൽ നിന്ന് പോലൊക്കെ പോന്ന് കഴിഞ്ഞിട്ട് പിറ്റേന്ന് നോമ്പ് വന്നിട്ട് നോമ്പ് നോത്തിട്ട് നോമ്പ് നോറ്റിട്ട് എന്താ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാകണം എന്താണ്, അറഫന്റെ നോമ്പാണ്. അറഫിൽ നിൽക്കുമ്പോ നമ്മൾ നോൽക്കുമ്പോഴല്ലേ നമുക്കൊരു ഐക്യദാർഢ്യമായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇവരെ യുക്തി ബുദ്ധിക്കും യോജിക്കണ നമ്മൾ ചെയ്യണം നിർബന്ധമുണ്ടോ? അതില്ലല്ലോ. പണ്ഡിതന്മാര് പറയണ യുക്തിക്കും ബുദ്ധിക്കും അവര് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയണ തർക്കമില്ല. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കേൾക്കും. അപ്പൊ ഇതൊന്ന് കേട്ടു നോക്കി എന്നിട്ട് നിങ്ങൾ ഇതിന് വില.
അതവര് കണക്കാക്കും. ഇസ്ലാം എന്ന് പറയുന്നത് അല്ലാതെ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന ദിവസത്തിലാണ് മറ്റുള്ള നാട്ടുകാരൊക്കെ നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന് വന്നാൽ അത് എത്രത്തോളം അപ്രായോഗികമായിരിക്കും. പക്ഷേ അള്ളാന്റെ റസൂൽ അത് പറഞ്ഞിട്ടില്ല. അവിടുന്ന് മൊത്തം നോമ്പുകളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് നിങ്ങളുടെ കാഴ്ചക്കനുസരിച്ച് കണ്ടാൽ നോമ്പെടുക്കൂ, കണ്ടാൽ നോമ്പ് മുറിക്കൂ, ഇതാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശങ്ങളിലും കാഴ്ചയുടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്നാണോ ദുൽഹജ്ജ് 9 വരുന്നത്, അതാണ് അവരുടെ അറഫാ ദിനം. അന്ന് അവര് നോമ്പെടുക്കുക. അതല്ല, ഇവിടെ സൗദി അറേബ്യയിൽ അവിടെ ഹാജിമാര് സമ്മേളിക്കുന്ന അവസരത്തിൽ തന്നെ ആവണമെന്ന് പറഞ്ഞാൽ അത്ര ശുഷ്കാന്തിയുള്ള ആളുകൾക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും അതിന് കഴിയുമോ? വേറെ അവിടെ നിൽക്കട്ടെ. ഈ മറ്റുള്ള യൂറോപ്യൻ
ഇന്ത്യ രാജ്യത്തുകാർക്ക് കഴിച്ചു. ഞാൻ ഇന്ത്യയിലാണ് നിൽക്കുന്നത്, കേരളത്തിലാണ്. എനിക്ക് കഴിച്ചു. എന്താ കയ്യായി? എന്താ കയ്യായി? എന്നിട്ട് ഉദാഹരണം എന്താ പറയണത്? ഇന്ത്യ രാജ്യത്ത് നടക്കുമെന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യത്തെ ഉദാഹരണം പറഞ്ഞതിന് പകരം വേറെ രാജ്യത്ത് അതാക്കണ രാത്രി ഇരുട്ടായിരിക്കും, അവിടെ ഇരുട്ടായിക്കോട്ടെ, അതിനിപ്പോ ഞാനെന്താട്ടണ്ടി, നമ്മളെന്താ ചെയ്യണ്ടി? ഇരുട്ടാകാതെ ഒരു തോൽക്കണ്ട, ഒരു പിറ്റേന്ന് നോറ്റാ മതി. അത് അവരെ രാജ്യത്തിന്റെ അത് പ്രത്യേകതയാണ്. അപ്പൊ അങ്ങനെ വരികയാണ് അവരെ കർമ്മം മുഴുവൻ വ്യത്യാസാവൂലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ചൊക്കെ നമ്മളപ്പോ എങ്ങനെയാലും ഓൽക്ക് വരാൻ പറ്റൂല. അപ്പൊ എന്തെങ്കിലും ഒരു പറഞ്ഞു വിടുമ്പോ ആലോചിച്ച് നോക്കണം. ഞാൻ ആദ്യമൊന്നും ഇങ്ങനെ ചിന്തിക്കലില്ല ഇനി. പിന്നെ ഇവരെ ഈ വർത്താനം കൊണ്ടാണ്.
രാജ്യങ്ങളിലേക്ക് എടുത്തു നോക്ക്. ഒരുപാട് രാജ്യങ്ങളിലെ ആ രാജ്യങ്ങളിലൊക്കെ ഹാജിമാർ ഇവിടെ അറഫായിൽ സമ്മേളിക്കുന്ന അതേ സമയത്ത് അവിടെ കൂരാക്കൂരിട്ട് പാതിര അവരെ ഉറക്കത്തിലായിരിക്കും.
ഓലും ഉറങ്ങിക്കോട്ടെ.
അപ്പൊ പ്രായോഗികമായും യുക്തിസഹമായും നോക്കുകയാണെങ്കിൽ ഇവിടെ ഇസ്ലാം പറഞ്ഞത് എന്താണ്? ആ നിലക്ക് ഓരോ നാടുകളിലും അവരവരുടെ
അല്ല, അപ്പോൾ യുക്തിയെ പറയണുള്ളൂ, യുക്തിസഹമായിട്ട് അങ്ങനെയാണെന്നാ. അപ്പൊ നിങ്ങളെ യുക്തിക്ക് അങ്ങനെയാണ് നിങ്ങൾക്ക് ശരി തോന്നുന്നത്, നമ്മളെ യുക്തിക്ക് ഇങ്ങനെ ശരി തോന്നുന്നു. എന്താ തെറ്റ്, ഏതാ ശരി? നമ്മളെ യുക്തിക്ക് എന്താ തോന്നുന്നത്? നമ്മൾ യുക്തിക്ക് മാത്രല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അറഫ ഇന്ന ദിവസമാണ്, അതുകൊണ്ട് അതിന് നോൽമ്പ് നമ്മൾ ഇന്ന ദിവസം നോൽക്കുന്നു. ആ യുക്തിയല്ല, കണ്ടുകൊണ്ട് നിങ്ങളത് യുക്തിയാണ്.
കാഴ്ചക്കനുസരിച്ച് അവർ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കട്ടെ എന്നുള്ളതല്ലേ? ഓരോ പ്രദേശത്തുള്ളയും പിറവിയുടെ അടിസ്ഥാനത്തിൽ അവർക്കെന്നാണോ ദുൽഹജ്ജ് 9 വരുന്നത്, അതവർ കണക്കാക്കും. ഇസ്ലാം എന്ന് പറയുന്നത് എക്കാലഘട്ടത്തേക്കും എല്ലാവർക്കും ഫിറ്റാണ്, എല്ലാവർക്കും യോജിക്കുന്ന നിലക്കുള്ള നിയമങ്ങളാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും പ്രദേശങ്ങളിൽ, രാജ്യങ്ങളിൽ എന്നാണോ അവർക്ക് ദുൽഹജ്ജ് 9 വരുന്നത് അന്ന് നോമ്പെടുക്കുക. ഇത് നമ്മൾ എന്നും പറയുന്നതാണ്. ഏതായാലും വിഷയം ഇങ്ങനെയാണ്. മറ്റഭിപ്രായമുള്ളവരും ഉണ്ടാകാം, എല്ലാവരുടെ അഭിപ്രായവും മാനിക്കുന്നു, ആരെയും നമ്മൾ എതിർക്കുകയല്ല. പക്ഷേ ഇതാണ് ഏറ്റവും പ്രബലവും ശരിയായി തോന്നുന്നതും ബുദ്ധിയോട് യോജിക്കുന്നതും ഒക്കെ ഇത് തന്നെയാണ് എന്നാണ്
അപ്പൊ എന്താ പറഞ്ഞത്? അവസാനത്തെ വാക്കങ്ങൾ ശ്രദ്ധിക്കും. ബുദ്ധിക്ക് യോജിക്കുന്നത് അതാണ്. അത് ഇവരെ ബുദ്ധിക്ക് യോജിക്കുന്നത് അതാണ്, നമ്മളെ ബുദ്ധിക്ക് യോജിക്കുന്നത് ഇതാണ്. അപ്പൊ ഏതാ ശരി എന്ന് നിങ്ങൾ തീരുമാനിക്കും. ഏത് ഇവരെ അവസാനത്തെ വാക്ക് കേട്ടല്ലോ. എല്ലാരുടെ വാക്കും മാനിക്കുന്നു, ആരെയും ഒന്നും പറയല്ല. ഏറ്റവും കൂടുതൽ ബുദ്ധിക്ക് യോജിക്കുന്ന ഇതാണ്. ഏത്? അറഫ അവിടെ നടക്കുമ്പോ അന്ന് നോൽമ്പ് നോൽക്കാതെ നിങ്ങളെ നാട്ടിൽ എന്നാണ് നിങ്ങൾക്ക് അറഫ വരുന്നത് അന്ന് നോറ്റോളി. അത് നിങ്ങൾ തീരുമാനിക്കണ മാസപ്പിറവിക്കനുസരിച്ച് വന്നാണ് ഇതൊക്കെ. അല്ലാന്നിട്ട് ഈ ജനങ്ങളൊക്കെ അന്ന് അറഫ നടക്കണ അന്ന് ഈ മുസ്ലിങ്ങൾ മുഴുവൻ നോൽമ്പ് നോൽക്കും. ഈ ഫിത്തനകൾ ഉണ്ടാക്കുമ്പോ നിങ്ങൾ പണ്ഡിതന്മാരൊന്ന് ഇരുന്നുകാണ്ട് കൂടി ആലോചിച്ചുകാണ്ട് സൗദി അറേബ്യന്റെ ആ മാസപ്പിറവി ഒന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മുസ്ലിം കുടുംബത്തിലെയും പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ചെറിയ വിഷയമല്ലേ ഉള്ളൂ. അതിനാണ് ഊതി പെരുപ്പിച്ചുകാണ്ട് അവനാന്റെ അവനാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം.
പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ്, ഏറ്റവും ശരിയേതോ അതിനെ പിന്തുടരാനുള്ള തൗഫീഖ് നമുക്ക്
അള്ളാഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്താ ശരി തോന്നുന്നത് ചെയ്യുക. അള്ളാഹ്, കാരണം പണ്ഡിതന്മാരെ വലയിൽ നമ്മള് പെട്ട്, ഞാനൊക്കെ ഒരുപാട് പെട്ടതാണ്, ഇനി പെടൂല. ഇനി എന്താ അറിയാ, നമുക്ക് അള്ളാഹു തആല ബുദ്ധി തന്നിട്ടുണ്ട്. ഈ പണ്ഡിതന്മാരൊന്നും നാളെ പരലോകത്ത് നമ്മളെ സഹായിക്കാൻ ഉണ്ടാവൂല. നമുക്ക് അള്ളാഹു തആല ബുദ്ധി തന്നിട്ടുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ചെയ്യുക. എന്തിനാ നമ്മൾ ഇവരെ ഭയപ്പെടുന്നത്? നമ്മൾ അള്ളാഹുവിനോടല്ലേ മറുപടി കൊടുക്കേണ്ടത്, അല്ല സംഘടനക്കാ മറുപടി കൊടുക്കേണ്ടത് അല്ലല്ലോ. സംഘടന നമ്മൾക്ക് രക്ഷപ്പെടുത്തുന്ന ആരും വിചാരിക്കണ്ട. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഭൂരിപക്ഷം ആൾക്കാർ വ്യാഴാഴ്ച നോൻപ് നോൽക്കുന്നുണ്ട്, അത് മാത്രമല്ല വെള്ളിയാഴ്ച നിസ്കരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ഞാൻ എന്റെ വീതി തന്നെ ഉണ്ട്. ഇപ്പൊ 2-3-4 സ്ഥലത്ത് ഈദ്ഗാഹ് ഉള്ളത്. അവരൊന്നും നമ്മളെ പോലത്തെ മനുഷ്യന്മാരാണ്, മനസ്സിലായില്ലേ? ഞാൻ ഒറ്റക്കൊന്നല്ല ഇത് ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.